നോക്കൂ, ഞാൻ മനസ്സിലാക്കുന്നത് സുരേഷ് ഗോപിയുടെ ഈ സ്റ്റേറ്റ്മെന്റ് വരുന്നത് ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ആ ഒരു പരിപാടിയിൽ വെച്ചാണ് അദ്ദേഹം ഇത് പറയുന്നത്. അങ്ങനെയുള്ള ചടങ്ങുകളിൽ പോയിട്ട് ഒരു എതിരഭിപ്രായം പറയുന്നൊരു സംസ്കാരം കേരളത്തിനും ഇല്ല, സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ ആ ഐഡിയോളജിക്കോ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആ രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ അനുസ്മരിക്കുമ്പോൾ, അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ ഇന്ദിരാഗാന്ധിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും അല്ലെങ്കിൽ അന്ന് ചെയ്തിട്ടുള്ള ഡെവലപ്മെന്റിനെ കുറിച്ചും ഒക്കെയാണ്. അതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിക്ക് മറ്റ് പല വേദികളുണ്ട്. പക്ഷേ ഈ ഒരു വേദിയിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതൊരു വലിയ തെറ്റായി കണ്ട് അതിനൊരു പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജിന് ഉപയോഗിക്കരുത് എന്ന് സുരേഷ് ഗോപി പോലും ആ വേദിയിൽ തന്നെ വെച്ചത് പറയുന്നുണ്ട്.
നോക്കൂ ശ്രീ മിഥുൻ വിജയകുമാർ, ഇന്ന് ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മരണപ്പെട്ട മുഖ്യമന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും നല്ല വാക്കുകൾ പറയുന്നതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല, ഒരു സംശയവുമില്ല. അവരെക്കുറിച്ച്, അവരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച്, ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിലുള്ള സംഭാവനകളെക്കുറിച്ച് നല്ലത് പറയുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഇതാണ് ഇതാണോ ഭാരത മാതാവാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത്? ദീപസ്തംഭമാണ് കരുണാകരൻ എന്ന് പറയുന്നത്, കെ കരുണാകരൻ കോൺഗ്രസിൻ്റെ സംസ്ഥാന സംസ്ഥാന കോൺഗ്രസിൻ്റെ പിതാവാണ് എന്ന് പറയുന്നത്, ഇതൊക്കെ നേരത്തെ രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിച്ച പോലെ കാവ്യാത്മകമായിട്ടായിരിക്കാം. രാഷ്ട്രീയത്തിൽ അത് സാധ്യമാണോ? നോക്കൂ, നരേന്ദ്ര അങ്ങനെയാണെങ്കിൽ എ ബി വാജ്പേയി ഇന്ദിരാഗാന്ധിയെ ദുർഗ എന്ന് വിളിച്ചതിനെയും വളരെ കാവ്യാത്മകമായി നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. വിളിച്ചിരുന്നുവെങ്കിൽ. വിളിച്ചിട്ടില്ല എന്നാണ് അന്ന് പറഞ്ഞത് ബി ജെ പി. ശരിയാണ്, വിളിച്ചിട്ടില്ല.
അല്ല, അടൽ ബിഹാരി വാജ്പേയി തന്നെ, അതെ, അടൽ ബിഹാരി വാജ്പേയിന്റെ കാര്യമാണ് ഇവിടെ പരാമർശിക്കുന്നതെങ്കിൽ അദ്ദേഹം അങ്ങനെ വിളിച്ചിട്ടില്ല എന്നത് അദ്ദേഹം തന്നെ പല തവണയായിട്ട് പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്.
ലോക്സഭയുടെ സെക്രട്ടേറിയറ്റിൽ അങ്ങനെയുള്ള രേഖകളില്ല.
അത് നമുക്ക് അതിനെ അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന രേഖകളൊന്നും തന്നെ ഇല്ല. പക്ഷേ സുരേഷ് ഗോപി ഇന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിനെ ഓഫ് കോഴ്സ് അതിനൊരു ഒരു എന്താ പറയുക ഒരു കാവ്യാത്മകമായിട്ടും ഒരു ഫിഗർ ഓഫ് സ്പീച്ച് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അല്ലാതെ അതിനപ്പുറത്തേക്ക് അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റായി കണ്ടിട്ട് ബി ജെ പിയുടെ ഒരു നേതാവ് ഇങ്ങനെ പറഞ്ഞു എന്ന എന്ന രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അവിടെയാണ് എൻ്റെ പ്രശ്നം ശ്രീ വിജയകുമാർ, ശ്രീ മിഥുൻ വിജയകുമാർ.
കാരണം ഇന്നത്തെ ആ ഒക്കേഷൻ അങ്ങനത്തെ ഒരു ഒക്കേഷൻ അല്ല, ഒരു പൊളിറ്റിക്കൽ
അതാണ് ഞാൻ നേരത്തെ രാഹുലിനോട് അനുബന്ധ ചോദ്യമായി ചോദിച്ചത്. ശരി, ഇത് കാവ്യാത്മകം, കുഴപ്പമില്ല. കരുണാകരനെ കുറിച്ച് പറഞ്ഞതും കാവ്യാത്മകം, അതും കുഴപ്പമില്ല. പക്ഷേ വികസനത്തിന്റെ കാര്യത്തിൽ കരുണാകരൻ കഴിഞ്ഞാൽ ആകെ എന്തെങ്കിലും സംഭാവന നൽകിയിട്ടുള്ളത് ഒ രാജഗോപാലാണെന്ന് പറയുമ്പോൾ വി മുരളീധരന്റെ മുമ്പിലേക്കും മൈക്ക് നീട്ടുമല്ലോ മാധ്യമപ്രവർത്തകർ. നീട്ടി, രാവിലെ നീട്ടിയപ്പോൾ വി മുരളീധരൻ പറയുന്നത് ഞാൻ ചെയ്തത് എന്താണെന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാം എന്നാണ്.
അല്ല
അപ്പോൾ വി മുരളീധരനെ പോലുള്ളവരെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാവുകയാണ്. അത് ബി ജെ പിയിലെ നിലവിൽ തന്നെ പ്രശ്നങ്ങളാണ്, അവിടെ അന്തചിത്രം ഉണ്ടാക്കും.
അല്ല നോക്കൂ നികേഷ്, ഇവിടെ മുതിർന്ന നേതാക്കളെ കുറിച്ചാണ് പരാമർശിക്കപ്പെടുന്നത്. ഈ സ്റ്റാൾവാർട്ട് ലീഡേഴ്സ് ആയിട്ടുള്ള, വളരെ ടോൾ ലീഡേഴ്സ് ആയിട്ടുള്ള, കേരളത്തിന്റെ ലെജൻഡറി ഫിഗേഴ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന നേതാക്കളെ കുറിച്ചാണ്. ശ്രീ കരുണാകരനാണെങ്കിലും ശ്രീ ഇ കെ നായനാരാണെങ്കിലും ഒ രാജഗോപാലാണെങ്കിലും ഒക്കെ തന്നെ അങ്ങനെയുള്ള ലെജൻഡറി ഫിഗേഴ്സ് ആയിട്ടുള്ള ആളുകളെ കമ്പയർ ചെയ്ത് പറയുന്നു. അല്ലാതെ അവിടെ വി മുരളീധരൻ ഒരു മീൻസ് അദ്ദേഹത്തിന്റെ ഇമേജ് അത്രത്തോളം വലുതാണല്ലേ, അദ്ദേഹം ആ ഒരു ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇന്നും അവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അത്രത്തോളം അവിടെ ആ ആ പൊസിഷനിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു നേതാവിനെ പരാമർശിച്ചില്ല, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞില്ല എന്നത് വളരെ ഇമ്മച്യൂർ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. വി മുരളീധരന്റെ വി മുരളീധരൻ മന്ത്രിയായതിനു ശേഷം ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ സുരേഷ് ഗോപിക്കാണെങ്കിലും കേരളത്തിലുള്ള ആളുകൾക്കാണെങ്കിലും ഈ പൊളിറ്റിക്സ് ഒബ്സർവ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും ഒക്കെ തന്നെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. നോക്കൂ, പല രാജ്യങ്ങളിലെയും ഇന്ത്യൻ ഡയസ്പോറയെ അവിടുത്തെ കൺസുലേറ്റുമായി കണക്ട് ചെയ്യുന്നതിൽ വി മുരളീധരൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ എന്താ പറയുക, യു എസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി അവിടുത്തെ ഇന്ത്യൻ ഡയസ്പോറ അതിനെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി അവിടുത്തെ കൺസുലേറ്റുമായിട്ട് സംവദിക്കാനും അങ്ങനെയുള്ള, അല്ല, ഞാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണ്.
അല്ല, അതൊക്കെ നോക്കൂ, അത് അതൊന്നും അക്നോളജ് ചെയ്യാൻ എന്തായാലും സുരേഷ് ഗോപി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതിലെ നിരാശയാണ് വി മുരളീധരന്റെ സ്റ്റേറ്റ്മെന്റിൽ. ശരി.
Debate with M V Nikesh Kumar.